Hello, welcome back to Commodity Trader. So ഈ എപ്പിസോഡ് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്താ കാരണം? നമുക്ക് രണ്ടായിരത്തി ഇരുപത് എന്നുള്ള കലണ്ടർ ഇയർ കഴിഞ്ഞു, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് കയറി. ഒരു പുതുവത്സരം കടന്നുപോയി, വളരെ ശാന്തമായി കടന്നുപോയി. കോവിഡ് കാരണം അധികം തിക്കും തിരക്കൊന്നും ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപതിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കോവിഡ് കാരണം ഭയങ്കര വലിയൊരു I mean മാർക്കറ്റിൽ വലിയ ചലനങ്ങളാണ് സംഭവിച്ചത്. വലിയ ഫോൾ ഉണ്ടായി കോവിഡിന് ശേഷം. അത് കഴിഞ്ഞ് കണ്ടത് എന്താണ്? വലിയൊരു ബൗൺസ് ബാക്ക്, അതായത് പുതിയ ആർജവത്തോടു കൂടി നിഫ്റ്റി തള്ളി അടിച്ചു കയറുന്നതാണ് നമ്മൾ കണ്ടത്. അത് അതെങ്ങനെ നമ്മളെ സർപ്രൈസ് ചെയ്തുകൊണ്ട് പുതിയ പുതിയ ഹൈകൾ ഉണ്ടാക്കി ഇപ്പോൾ നിൽക്കുന്നത് ഏറ്റവും ഹൈറ്റിൽ, ഹിമാലയൻ ഹൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഫോർട്ടീൻ തൗസൻഡും ക്രോസ് ചെയ്ത് നിഫ്റ്റി ഇനി എങ്ങോട്ടെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ട്രേഡേഴ്സ് എല്ലാം പകച്ചു നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യാൻ വെച്ചാൽ മേലോട്ട് ഇനി പൊസിഷൻ എടുക്കാന്ന് പറയുമ്പോൾ വളരെ ടഫാണ്. ഏറ്റവും ഹൈയിലാണ് നിഫ്റ്റി നിൽക്കുന്നത്. ഫോളാണ് നമുക്ക് വേണ്ടത്, ഒരു കറക്ഷൻ കറക്ഷൻ വന്നാലാണ് നമുക്ക് മാർക്കറ്റിൽ എൻ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ക്രൂഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ക്രൂഡ് നല്ല ഒരു ബൗൺസ് ബാക്ക്, ഡബ്ല്യു ടി I അമ്പത് ഡോളർ ടച്ച് ചെയ്യാറായി. ബ്രന്റ് ഓൾറെഡി പൊട്ടിച്ച് ഫിഫ്റ്റി ടു ഫിഫ്റ്റി ത്രീ ലെവലിലേക്ക് എത്താറായി. അപ്പോൾ ഫിഫ്റ്റിയിലേക്ക് ഡബ്ല്യു ടി ഐ എത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബോർഡർ ലൈനിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് നിഫ്റ്റി ജനുവരി കോൺട്രാക്റ്റിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം? നിഫ്റ്റി ജനുവരി കോൺട്രാക്ട് റെലവൻ്റായി. അപ്പോൾ അതെങ്ങനെ നമ്മൾ ജനുവരി കോൺട്രാക്റ്റിനെ അപ്രോച്ച് ചെയ്യണം നിഫ്റ്റി? അതുപോലെ തന്നെ ക്രൂഡിനെ, ക്രൂഡ് ഓൾറെഡി ജനുവരി കോൺട്രാക്റ്റാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. എങ്കിൽ കൂടി ക്രൂഡ് ആഫ്റ്റർ ഹോളിഡേയ്സ്, ഡിസംബർ ക്രിസ്മസിൻ്റെ ഹോളിഡേയ്സ് ആയിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. അതിൻ്റെ അതായത് സ്റ്റാഗ്നൻ്റ് ആയിരുന്നു മാർക്കറ്റ്. അതായത് ഒരു വലിയ മൂവ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ക്രൂഡിൽ. ലൈക്ക് തേർട്ടി ടു ഫോർട്ടി പോയിന്റ്സിൻ്റെ ചെറിയ സ്വിങ്സ് ആണ് നടന്നിരുന്നത്. അതും കാലത്തെ സമയത്തൊന്നല്ല, വൈകുന്നേരങ്ങളിൽ കുറച്ചൊരു ചെറിയ മൂവ്മെൻ്റ് ഒക്കെ തന്നിരുന്നു. ഹാർഡ് ടു ട്രേഡ് ആയിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര ബോറി ബോറിംഗ് ആയിരുന്നു. എനിവേ നമുക്ക് അടുത്ത ഈ ഹോളിഡേയ്സ് ഒക്കെ കഴിഞ്ഞ് മാർക്കറ്റ് ഉണരും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് അപ്രോച്ച് ചെയ്യാം. So let's go to the chart. ചാർട്ടിലേക്ക് കിടക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ക്രൂഡ് എടുത്തിട്ടുണ്ട്. ക്രൂഡ് ഞാനിവിടെ എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരു ലോ, ഡിസംബറിലെ ലോ എടുത്തിട്ടുണ്ട്. അതായത് മൂവായിരത്തി അറുന്നൂറ്റി അല്ലെ ആ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപത് ലോ അല്ലേ, മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് ലോ. അതുപോലെ ഹൈ ഏതാണ്? മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്. ഈ റെഡ് ലൈനാണ് ഞാൻ പറയുന്നത്, ഈ മൗസ് നിൽക്കുന്നത്. മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഹൈയും മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് ബോട്ടം. ഡിസംബറിലെ ഡിസംബർ മാസത്തെ ഇതാണ് ലോയും ഹൈ ആണ്. അത് വെച്ചുകൊണ്ട് നമ്മൾ ഒരു ഷിഫ്റ്റ് പിച്ച് ഫോർക്ക് വരച്ചിരിക്കുകയാണ്. ആ ഷിഫ്റ്റ് പിച്ച് ഫോർക്ക് വരയ്ക്കുമ്പോൾ തുണി വലുതാകുമ്പോൾ നമുക്ക് കാണാം മീഡിയൻ ലൈനിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് ഫുൾ ട്രേഡ് നടന്നിരിക്കുന്നത്. മേലെന്നായാലും അടിയിലേക്കായാലും മീഡിയൻ ലൈനെ ചുറ്റിപ്പറ്റി അതിൻ്റെ ക്രോസ് ആൻഡ് അതിനെ ക്രോസ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ടോപ്പ് ടു ബോട്ടം ക്രോസ് ചെയ്തുകൊണ്ടുള്ള ട്രേഡാണ്. അതിൽ കഴിഞ്ഞൊരു ആഴ്ചയായിട്ടെന്ന് പറഞ്ഞാൽ ബോർഡർ ക്രോസ് ചെയ്തിട്ടില്ല, മീഡിയനെ ടച്ച് ചെയ്ത് തിരിച്ചു വരിക അതായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ പിച്ച് ഫോർക്കിൻ്റെ മീഡിയനെ എടുത്തുകൊണ്ട് അടിയിലേക്ക് നോക്കുകയാണെങ്കിൽ പിച്ച് ഫോർക്കിൻ്റെ സപ്പോർട്ട് വണ്ണിലേക്ക് വന്ന് അഗെയിൻ മീഡിയനിലേക്ക് പോകുന്ന ഒരു പ്രവണതയാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ക്രിസ്മസ് തൊട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തൊമ്പതാം തീയതി തൊട്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇരുപത്തൊമ്പതാം തീയതിക്ക് മുന്നേ എന്താ ഉണ്ടായത് നമുക്ക് കാണാം. ക്രിസ്മസിന്റെ സമയത്ത് ഒരു ഹൈ ആർ വൺ മീഡിയന്റെ ആർ വണ്ണിലേക്ക് പോയി അല്ലെ. ആർ വൺ ആയ ബോർഡർ ആർ വണ്ണിന്റെ ബോർഡർ ടച്ച് ചെയ്തു, which was what മൂവായിരത്തി അറുന്നൂറ്റി എട്ട് അറുന്നൂറ് ക്രോസ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ വിക്ക് മാത്രമേ പോയുള്ളൂ, ബോഡി പോയില്ല. ബോഡി അകത്തന്നെയാണ്, നമുക്കത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഒരു സമയത്തും ബോഡി കടക്കാൻ ശ്രമിച്ചിട്ടില്ല. അതിന് മുന്നേ ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഹൈ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഉണ്ടാക്കിയത് ഇവിടെയാണ്. പക്ഷെ ആ ഹൈയിലേക്ക് പിന്നെ പോകാൻ സാധിച്ചിട്ടില്ല ക്രൂഡിന്. ക്രൂഡ് അവിടെ നിന്ന്, അതായത് പതിനെട്ട് ഡിസംബറിന് ഉണ്ടാക്കിയ ഹൈ ക്രൂഡ് പിന്നെ പൊട്ടിക്കാൻ ശ്രമിച്ചിട്ടുമില്ല, ആ അതിൻ്റെ അടുത്ത് പോലും എത്താൻ പറ്റിയിട്ടില്ല. മൂവായിരത്തി അറുന്നൂറ് വരെ എത്തുമ്പോഴേക്കും ബെയറുകൾ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നു. എസ്പെഷ്യലി ലാസ്റ്റ് വൺ വീക്ക് അല്ലെങ്കിൽ ഇരുപത്തി എട്ടാം തീയതി മുതൽ തന്നെ ആ ഒരു ബെയറിഷ്നെസ് കാണിച്ചു മാർക്കറ്റിൽ. പലതവണയും ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ബോഡി നമുക്ക് ഇവിടെ വന്നു, അതായത് എസ് വൺ പൊട്ടിച്ചിട്ട് നമുക്കൊരു ബെയറിഷ്നെസ്, അതായത് നേരെ മാർക്കറ്റ് അടിയിലോട്ട് കൂപ്പുകുത്തുമോ എന്നുള്ളൊരു, അതായത് ചെറിയൊരു ബെയറിഷ്നെസ് നല്ല രീതിയിൽ നമുക്ക് തന്നിരുന്നു. പല കൺഫ്യൂസ് ചെയ്തിട്ടായിരുന്നു ആൾക്കാരെ. എങ്ങനെ ട്രേഡേഴ്സ് ശരിക്കും കൺഫ്യൂസ്ഡ് ആയിരുന്നിട്ടുണ്ടാവും. പലരുടെ S one I mean support I mean stop ലോസുകൾ എടുത്തു പോയിട്ടുണ്ടാവാം. മിക്കവരും ഇവിടെ ഒരു ബൈ പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം. വെച്ചാൽ ഇപ്പൊ എല്ലാവർക്കും സന്തോഷം വെച്ചാൽ ഒരു നല്ല കറക്ഷനിൽ മേടിക്കാനായിട്ട് എല്ലാവരും പ്രത്യാശിച്ച് ഇവിടെ ഓർഡറുകൾ ഇട്ടവർ കൂടുതലായിരിക്കും. അതായത് മൂവായിരത്തി നാനൂറ്റി അമ്പത് അമ്പത് അല്ലെങ്കിൽ മൂവായിരത്തി നാനൂറ്റി അറുപത് എന്നുള്ള റേഞ്ചിലേക്ക് വന്നാൽ അറ്റ്ലീസ്റ്റ് നമുക്കൊരു എൻട്രി പോയിന്റ് ആയിരുന്നു, നല്ലൊരു എൻട്രി പോയിന്റ് ആയിരുന്നു. അത് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പോയിന്റ് അപ്സൈഡ് കിട്ടുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അങ്ങോട്ട് വന്നില്ല. അതാ പറഞ്ഞത്, ട്രേഡേഴ്സിന് ചാൻസ് തന്നില്ല മാർക്കറ്റ്. എന്ത് എങ്കിൽ കൂടി നെക്സ്റ്റ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ബിഗ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് മൂവായിരത്തി നാനൂറ്റി അമ്പതാണ്. അപ്പൊ നമ്മൾ ഷിഫ്റ്റ് പിച്ച് ഫോർക്കിൽ നോക്കുമ്പോൾ കാണാം, നമ്മൾ ടോപ്പ് എൻഡ് നമുക്ക് ആർ വൺ എന്ന് പറയുന്നത് ഈ അറുന്നൂറ്റി നാൽപ്പത് പൊട്ടിക്കണം, എന്നാൽ തന്നെയാണ് നമുക്ക് ഇനി ആർ വൺ ആയ മൂവായിരത്തി അറുന്നൂറ്റി എഴുന്നൂറ് ആണ് ഐ ചെയ്യുന്നത് ക്രൂഡ്. അപ്പൊ മൂവായിരത്തി എഴുന്നൂറിലേക്ക് ഇനി എത്തണമെങ്കിൽ ഈ അറുന്നൂറ്റി മീഡിയൻ ലൈൻ പൊട്ടിക്കണം. മീഡിയൻ ലൈൻ ഇപ്പോൾ നമുക്ക് ഇനി വരാൻ പോകുന്നത് മൺഡേ ഒക്കെ ഈ ഒരു പോയിന്റ് ആയിരിക്കും. അഗെയിൻ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത് പോയിന്റ് അറുന്നൂറ്റി I mean അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് അറുപത്തൊമ്പത് എഴുപത് ആ റേഞ്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് ഇതിന്റെ ബോ മേലെ ഒരു ബോഡി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു വിക്ക് നല്ലൊരു എന്താ പറയുന്നത് ഇവിടെ നല്ലൊരു ഇവിടെ ഒരു വിക്ക് ഇവിടെ ഒരു ബോഡി കാൻഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാം എന്ത് മാർക്കറ്റ് ബുള്ളിഷായി മേലോട്ട് പോകാനുള്ള സാധ്യത, നമ്മൾ ഈ പറഞ്ഞ റേഞ്ചിലൊക്കെ മൂവായിരത്തി എഴുന്നൂറിലേക്ക് പോകാനുള്ള സാധ്യത വളരെയധികം ബ്രൈറ്റ് ആയി അല്ലേ. അപ്പൊ നമുക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ അടുത്ത ഒരു ഇപ്പൊ ഞാൻ പറഞ്ഞു ഇതൊരു കട്ടയാണ്, നമ്മൾ ഡിസംബറിലെ ഒരു റേഞ്ചാണ് നമ്മൾ എടുത്തത്. ഇനി അടുത്തൊരു കട്ടയിലേക്ക് കടക്കുമ്പോൾ എങ്ങനെയായിരിക്കും പിച്ച് ഫോർ, അതായത് നെക്സ്റ്റ് ലെവൽ എന്തായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് എന്നുള്ളത്, അതായത് നമുക്ക് അതിന് എന്താ ചെയ്യേണ്ടത്, ഷിഫ്റ്റ് പിച്ച് ഫോർക്കിനെ ഒന്ന് ക്ലോൺ ചെയ്യാം അല്ലെ, അതിനെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. അത് കിട്ടുന്നില്ലല്ലോ, ഒരു മിനിറ്റ് നോട്ടെ. ആ അതാണ് തെറ്റി. ഓക്കെ, ഇവിടെ ക്ലോൺ ചെയ്തില്ലേ? ഓക്കെ, I feel so ഇല്ല, അത് എൻ്റെ ഒരു മിനിറ്റ്, സോറി.
ഓക്കെ, നമുക്കൊന്നുകൂടി ശ്രമിക്കാം. ഓക്കെ ഓക്കെ ഇപ്പോൾ ക്ലോണായി ക്ലോണായി നമുക്കൊരു ലെയർ വേറെ കിട്ടി. ആ ലെയർ എടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഞാൻ നേരത്തെ വീഡിയോയിൽ കഴിഞ്ഞ പ്രാവശ്യം ആഴ്ചയിൽ നമ്മൾ ചെയ്തിരുന്നു. ഇതിൻ്റെ മേലെ ശരിക്കും കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തു അല്ലേ? പ്ലേസ് ആയോ? ഇല്ല, ഒരു മിനിറ്റ്. പ്ലേസ്. അപ്പോൾ പ്ലേസ് ആയി. ഇപ്പം നമുക്ക് കാണാൻ സാധിക്കും എന്താണ്, ഇനി ഇപ്പം മാർക്കറ്റ് നമ്മൾ വിചാരിച്ച പോലെ ഈ മീഡിയൻ, നമ്മുടെ ഈ മീഡിയൻ പൊട്ടിച്ചു. മൂവായിരത്തി എന്താ പറഞ്ഞ നമ്മുടെ ബോർഡറായ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഫസ്റ്റ് പിച്ച് ഫോർക്കിൻ്റെ ബോർഡറും പൊട്ടിച്ചു മേലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിനി പ്രതീക്ഷിക്കാവുന്നത് മൂവായിരത്തി എണ്ണൂറ്റി പതിനാല് ആണ് അല്ലേ? നെക്സ്റ്റ് മീഡിയൻ വരുന്നത് ആ റേഞ്ചിലാണ്, മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ആ റേഞ്ചിലാണ്. അപ്പൊ നമുക്ക് അതൊക്കെയാണ് ഇനി നെക്സ്റ്റ്. അപ്പൊ എന്താവും ഡോളർ ചാർട്ടിൽ നിന്ന് കൂടി നോക്കണം. ഡോളർ ചാർട്ടിൽ നമ്മൾ എടുക്കുമ്പോൾ അങ്ങനെ ഇപ്പൊ നമ്മൾ ഡിസംബറിലെ ഹൈ ഞാൻ പറഞ്ഞ എത്രയാണ്? മൂവായിരത്തി, ഇപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞത് മൂവായിരത്തി അറുന്നൂറ്റി അറുന്നൂറ്റി നാൽപ്പത്. ഈ റെഡ് ലൈൻ നമ്മൾ വരച്ചിട്ടുണ്ട് കേട്ടോ. ഈ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പത് നാൽപ്പതാണ് നമ്മൾ റെഡ് ലൈൻ വരച്ചിട്ടിരിക്കുന്നത്. അതേ സാധനം നമ്മൾ ഡോളർ ചാർട്ടിൽ നോക്കുമ്പോൾ കാണാം നാൽപ്പത്തൊമ്പത് മുപ്പതാണ് ഇപ്പോഴത്തെ ഹൈ. അപ്പൊ അതിന് മുന്നത്തെ ഹിസ്റ്ററി ഒക്കെ നമ്മൾ ചർച്ച ചെയ്താണ്. നാൽപ്പത്തിനാല് ഡോളറിൽ നിന്ന് വാക്സിൻ ന്യൂസുമ്പോൾ പൊന്തി ഫസ്റ്റ് ഹൈ ഉണ്ടാക്കി, എവിടെ നാൽപ്പത്താറ് ഇരുപത്തിനാല് ക്വിക്കായിട്ട് പറയുകയാണെങ്കിൽ, പിന്നെ നാൽപ്പത്താറ് അറുപത്തഞ്ച് സെക്കൻഡ് ഹൈ, തേർഡ് ഹൈ എന്നിലാണ് ഇപ്പൊ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. കുറച്ച് നേരമായിട്ട് സപ്പോർട്ടിൽ ഈ സപ്പോർട്ടാണ് വളരെയധികം എന്താ പറയുക ഒരു ബിഗ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നത്. ഫോർട്ടി സെവൻ സെവൻറ്റി ടു എന്നുള്ള ഡോളർ ചാർട്ടിലെ ഹൈ ആണ്. അത് കഴിഞ്ഞ് ഇപ്പൊ ശ്രമിക്കുന്നത് നാൽപ്പത്തൊമ്പത് ഇരുപത്തൊമ്പത് അല്ലെങ്കിൽ മുപ്പത് പൊട്ടിക്കാനാണ്. പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ പിച്ച് ഫോർക്കിൽ പറഞ്ഞ ആ എണ്ണൂറിലേക്ക് എത്തുമ്പോൾ അമ്പത് ഡോളർ കടക്കും W T I. W T I അമ്പത് ഡോളർ കടക്കും ഡോളർ ചാർട്ടിൽ. അപ്പൊ മൂവായിരത്തി എണ്ണൂറ് റേഞ്ച് കാണാം. അതാണ് ശ്രമിക്കുന്നതും അത് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്ര അടുത്തെത്തിയ നിലയ്ക്ക് അമ്പത് ഡോളർ പൊട്ടിക്കും, അത് ഉറപ്പാണ്. അപ്പൊ നമുക്ക് ഇതിനെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വെറുതെ ഒരു ഒരു ഒന്നും കൂടി അതിനെ എന്താ പറയുന്നത് ഒതന്റിക്കേറ്റ് ചെയ്യാൻ നമുക്ക് ഫിബൊനാച്ചി റേഞ്ച് കൂടി ഒന്ന് വരച്ചു നോക്കാം. ഏഹ് അടിയിൽ നിന്ന് വരയ്ക്കാം. അടിയിൽ നിന്ന് ഫിബൊനാച്ചി വരയ്ക്കുമ്പോൾ നമുക്ക് ഞാൻ അതിൻ്റെ കള ഇത് എന്താ പറയുന്നത് ലൈൻസ് മാത്രം ആക്കിയിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കളർ കൂടിയിട്ട് നമുക്കൊന്നും കാണില്ല. എന്ത് രസകരമാണെന്ന് നോക്ക്. നമുക്ക് കണ്ടോ പോയിന്റ് ഫൈവ് എന്നുള്ളത് കറക്റ്റ് വന്നിട്ട് നമ്മുടെ പോയിന്റ് ഇവിടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ഇതുണ്ട് പോയിന്റ് ഫൈവ് നമ്മുടെ ഹൈയിലാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. കറക്റ്റ് ഫിബൊനാച്ചിയുടെ ഇപ്പൊ രണ്ട് പിച്ച് ഫോർക്കിന്റെയും ബോർഡർ ലൈനിൽ നിന്ന് നമ്മൾ ഫിബൊനാച്ചി വരച്ചപ്പോ ടോപ്പ് ടു ബോട്ടം വരച്ചപ്പോ അല്ല ബോട്ടം ടു ടോപ്പ് വരച്ചപ്പോ പോയിന്റ് ഫൈവ് കറക്റ്റ് വന്നിരിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഹൈയും. ആ ഹൈയിലാണ് പോയിന്റ് ഫൈവ്. ആ പോയിന്റ് ഫൈവില് ശരിക്കും വന്നിട്ട് റെസിസ്റ്റൻസ് എടുത്ത് ക്രൂഡ് അടിയിൽ വന്ന് ട്രേഡ് ചെയ്യുകയാണ്. ഇനി അത് പോയിന്റ് ഫൈവ് പൊട്ടിച്ചാൽ പോയിന്റ് സിക്സ് വൺ എയ്റ്റ് അടുത്ത സപ്പോർട്ടായ റെസിസ്റ്റൻസ് സോറി റെസിസ്റ്റൻസ് ആയ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിലേക്ക് ആണ് ട്രാവൽ ചെയ്യുന്നത്. അത് ഷിഫ്റ്റ് പിച്ച് വർക്കിന്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്ന് പറയുന്നതും തൊണ്ണൂറ് ഒക്കെ മെർജ് ചെയ്യുന്ന ഒരു പോയിന്റ് തന്നെയാണ് കണ്ടോ, വളരെ വ്യക്തമായിട്ട് കാണാം. അപ്പൊ നമുക്ക് പോയിന്റ് ഫൈവ് പൊട്ടിച്ചാൽ ഇനിയുള്ളത് അടിയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറാണ്, മൂവായിരത്തി അഞ്ഞൂറ്റി സോറി എൺപത്തി ആറ് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറാണ്.
അതിലാണ് ട്രേഡ് ചെയ്യുന്നത്. നമുക്ക് വ്യക്തമായിട്ട് അറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറിന്റെ അടി, വൺ മൊമെന്റ് സോറി, മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് ടച്ച് ചെയ്യാൻ പലപ്പോഴും ശ്രമിച്ചു. അത് കഴിഞ്ഞിട്ട് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തേഴ് എന്നുള്ള ലോ ആണ് പലപ്പോഴും ടെസ്റ്റ് ചെയ്തത്. മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് പൊട്ടിച്ചു. എന്നിട്ട് നമ്മുടെ വെച്ചാൽ ആ ഒരു റേഞ്ചിൽ ഈ ഒരു കണ്ട മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴിനോട് ചുറ്റിപ്പറ്റിയാണ് ക്രൂഡ് നിൽക്കുന്നത്. മേലേക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സോറി ഇതൊന്ന് ഇത് ചെയ്യട്ടെ, മേലേക്കെന്ന് പറയുമ്പോൾ നമുക്ക് നന്നായിട്ട് അറിയാം ഇന്നത്തെ ഹൈ എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈ ഒക്കെ പൊട്ടിച്ച് മേലോട്ട് പോവുകയാണെങ്കിൽ ക്രൂഡിന് വരാൻ പോകുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പതിലേക്കാണ് കേട്ടോ. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് മാക്സിമം. അടുത്തൊരു അപ്പൊ ഷിപ്പ് പിച്ച് വർക്കിന്റെ എൻഡാണ് കണ്ടില്ലേ, ഷിപ്പ് പിച്ച് വർക്കിന്റെ ബോർഡറായി ആർ ആർ വൺ എത്തി അപ്പോഴേക്കും കണ്ടോ. അപ്പൊ അതൊക്കെ പൊട്ടിച്ച് പോവുകയാണെങ്കിൽ പിന്നെ വരുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി രൂപ ടൈം എടുക്കും. അല്ലെങ്കിൽ മാർക്കറ്റ് അത്രയും ബുള്ളിഷ് ആവണം, ഗുഡ് ന്യൂസുമേ ഗുഡ് ന്യൂസ് വരണം, ഒപ്പക്കിന്റെ കുറെ സപ്പോർട്ട് വേണം, ഒപ്പക്ക് പ്രൊഡക്ഷൻ കട്ടും കാര്യങ്ങളും, അതുപോലെ തന്നെ ഡിമാൻഡ്, സപ്ലൈ ആൻഡ് ഡിമാൻഡ് കൂടുക, ഇൻവെന്ററി നന്നാവുക, കോവിഡ് ശമിക്കുക. കോവിഡൊക്കെ ശമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഫോർ തൗസൻഡ് വൺ ഹൺഡ്രഡ് തേർട്ടിയിലേക്കൊക്കെ ഉള്ള അമ്പത്തിനാല് ഡോളർ അമ്പത്തഞ്ച് ഡോളറിലേക്കൊക്കെ ക്രൂഡ് ഡബ്ല്യു ടി I എത്തും. അപ്പോൾ നമുക്ക് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഒക്കെ കടക്കുന്നത് കാണാം. മൂവായിരത്തി എണ്ണൂറൊക്കെ ഈസി ആയിട്ട് ക്രോസ് ചെയ്ത് അങ്ങോട്ടൊക്കെ പോവാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ കാണുന്ന സപ്പോർട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മൂവായിരത്തി നാനൂറ്റി അമ്പതാണ് അല്ലേ. മൂവായിരത്തി നാനൂറ്റി അമ്പതിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് നമ്മുടെ ഈ ലൈനുകളായ ഏതാണ് നമ്മുടെ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് പൊട്ടിച്ച് നമ്മുടെ എന്താ പറയുക പോയിന്റ് സിക്സ് വൺ എയ്റ്റ്, അതാണ് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. അതാണ് ഇപ്പോഴത്തെ ഒരു ബിഗ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ അറുന്നൂറ് അറുന്നൂറ്റി ആറ് ആ റേഞ്ച്, ആ റേഞ്ചിൽ അവിടെ സ്ട്രോങ് ആയി റെസിസ്റ്റൻസ് പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മേലോട്ട് തന്നെയുള്ളൂ. അത് അങ്ങനെ വരണമെങ്കിൽ ന്യൂസുകൾ നന്നായിരിക്കണം. ഞാൻ പറഞ്ഞ പോലെ എല്ലാം കോവിഡിന്റെ ന്യൂസാണ്. എസ്പെഷ്യലി ലോക്ക്ഡൗൺസ് മാറണം, ലണ്ടനിലെ എല്ലാ ബോർഡേഴ്സും ഓപ്പൺ ആവണം, ഫ്ലൈറ്റ്സ് ഓപ്പറേറ്റഡ് ആവണം, ഹോളിഡേയ്സ് എല്ലാവരും എന്താ പറയുന്നത് എല്ലാവരും ട്രാവൽ ചെയ്ത് തുടങ്ങണം, എല്ലാ കാര്യങ്ങളും. അതേപോലെ സപ്ലൈ ഡിമാൻഡ് ഞാൻ പറഞ്ഞ പോലെ യൂസേജ്, ഇമ്പോർട്ട് ചൈനയിലും ഇന്ത്യയിലും ഒക്കെ ഉള്ള യൂസേജ് കൂടണം. അപ്പോൾ അങ്ങനത്തെ ഡാറ്റാസ് നല്ല വരുമ്പോൾ മാത്രമേ മാർക്കറ്റ് ഇനി അങ്ങോട്ടേക്ക് എത്തുള്ളൂ. ടൈം ബീയിങ് നമുക്ക് എപ്പോഴും ഈ ബോർഡർ ആയത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് ബാഡ് ന്യൂസും ഇനിയും ഈ കോവിഡ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു സംശയവും വേണ്ട, മാർക്കറ്റ് കൂപ്പുകുത്തും ഫോർട്ടി ഫൈവ് ഡോളറിലേക്ക്. അതായത് നമ്മൾ പറഞ്ഞ ഫോർട്ടി ഫോർ ഡോളറിന്റെ ഫസ്റ്റ് റേഞ്ച് ഉണ്ടല്ലോ, നമ്മൾ ഡോളർ ചാർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ഏതാണ് നമുക്ക് ഇനി വീഴാൻ പോകുന്നത് ക്രൂഡ് ഇവിടേക്കാണ്. ഫസ്റ്റ് ഒരു വരവ് ഇവിടെ തന്നെയാണ് കണ്ടത്, ഇവിടെ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആ ജനതകം കണ്ട സമയം ഞാൻ പറഞ്ഞല്ലോ കോവിഡിന്റെ ഒരു വേറെ വേർഷൻ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഫോർട്ടി സിക്സ് തേർട്ടിയിലേക്കാണ് വീണത്. അതേപോലെ തന്നെ ഫോർട്ടി സിക്സ് തേർട്ടിയിലേക്ക് വീഴുമ്പോൾ നമുക്കറിയാം മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് റേഞ്ചിലേക്ക് മാർക്കറ്റ് കൂപ്പുകുത്താനുള്ള സാധ്യത കൂടുതലാണ്. അതിലെ സപ്പോർട്ട് എന്ന് പറയുന്നത് മൂവായിരത്തി നാനൂറ്റി ഇരുപതാണ് ഇപ്പോൾ അല്ലേ. ബിഗ് സപ്പോർട്ട് മൂവായിരത്തി നാനൂറ്റി ഇരുപതാണ്. മൂവായിരത്തി നാനൂറ്റി ഇരുപതൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ വളരെ വീക്കാവും, പിന്നെ പെട്ടെന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപതിലേക്കൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ it all depends on how എന്താണ് ഇന്നത്തെ മാർക്കറ്റിലെ ന്യൂസ്, അല്ലെങ്കിൽ മാർക്കറ്റിനെ ഉള്ള പ്രത്യാശകൾ, അല്ലെങ്കിൽ മാർക്കറ്റ് എങ്ങനെ പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങൾ വരുന്നോ വരുന്നില്ലേ, അല്ലെങ്കിൽ നെഗറ്റീവ് ന്യൂസ് തന്നെയാണോ, ഇതിങ്ങനെ പ്രിവെയിൽ ചെയ്യാണോ, കോവിഡിന് ശമനമില്ലെങ്കിൽ കാര്യങ്ങൾ പഴയ പോലെ തന്നെയാവും. എന്നുവെച്ചാൽ ഇതൊക്കെ ന്യൂസുമേയാണ് മാർക്കറ്റ് ഇപ്പോൾ ഇത്രയും കയറി നിൽക്കുന്നത്. ഫണ്ടമെന്റലി ക്രൂഡ് is weak, വളരെ വീക്ക് തന്നെയാണ്. ക്രൂഡിനെ ഇവിടെ പിടിച്ചു നിൽക്കാനുള്ള സാധ്യത അമ്പത് ഡോളറിൽ വളരെ കുറവാണ്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ടു ബി ഫ്രാങ്ക്, ഇനി ഈ കോവിഡിൻ്റെ ഈ വാക്സിൻ്റെ ഒക്കെ ഗുഡ് ന്യൂസ് മാത്രമാണ് നമുക്ക് ഇനി കോവിഡിന് ഒരു മൂവ്മെന്റ് മേലോട്ട് അപ്സൈഡ് ഉണ്ടാവണമെങ്കിൽ ഉള്ള ഒരു സാധ്യത, ആകെയുള്ളൊരു സാധ്യത അത് മാത്രമാണ്. ഫ്രാങ്ക്ലി സ്പീക്കിംഗ് അത് തന്നെയാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇനി നമ്മൾക്ക് അല്ലാത്ത പക്ഷം എപ്പോഴും നമ്മൾ ഒരു ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ഇവിടെ ഇട്ടുകൊണ്ട് സെല്ലടിക്കുക തന്നെയാണ് നല്ലത്. അല്ലാത്ത പക്ഷം നമുക്കിനി ബാഡ് ന്യൂസ് വരുന്നു എന്ന് തോന്നുകയാണ്, അല്ല നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലും വരുന്നത് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൽ പോയിന്റ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് റേഞ്ചിലേക്കൊക്കെ ഇനി കിട്ടുകയാണെങ്കിൽ, മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറൊക്കെ കിട്ടുകയാണെങ്കിൽ സെല്ലടിച്ചിട്ട് ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ട് സെല്ലടിക്കാം. എന്താ കാരണം വെച്ചാൽ ഡൗൺവേർഡ് നമുക്ക് നല്ല രീതിയിൽ അപ്പോൾ ഇറങ്ങി ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ഫോൾസിനെ അത് ഹോൾഡ് ചെയ്യാൻ കഴിവുള്ളവർക്ക് ഹോൾഡ് ചെയ്യാം ജനുവരി കോൺട്രാക്ട്. അല്ലാത്തവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഡേ ട്രേഡേഴ്സ് വളരെ ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ട് ബ്രാക്കറ്റ് ഓർഡേഴ്സ് ഒക്കെ ഇട്ട് ട്രേഡ് ചെയ്യുക. ഇതാണ് നമുക്ക് ക്രൂഡ് ഓയിൽ ഈ ആഴ്ച പറയാനുള്ളത്. എല്ലാവർക്കും വ്യക്തമായിട്ടൊരു പിക്ചർ കിട്ടി എന്ന് കരുതുന്നു. അതിൽ ഈ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് ഒക്കെയാണ് പൊട്ടിക്കാൻ വെച്ചാൽ വരാനുള്ള സാധ്യത മാക്സിമം മാക്സിമം. അതിൽ ഏറ്റവും പെട്ടെന്ന് കാണാവുന്നത് മൂവായിരത്തി നാനൂറ്റി ഇരുപതാണ്. അത് അടുത്ത ആഴ്ച കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനാണ് ശ്രമിക്കുന്നത്. ക്രൂഡ് ഒന്ന് കറക്റ്റഡ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു കറക്ഷൻ ഉണ്ടായാലേ നമുക്ക് ഇനി ക്രൂഡ് ട്രേഡ് ചെയ്യാനായിട്ട് ഒരു ഈസിനെസ് വരുള്ളൂ, അല്ലെങ്കിൽ ഒരു ഒരു കോൺഫിഡൻസ് വരുള്ളൂ. അല്ല ഇതിങ്ങനെ ഹൈയിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടെ ഈ ടൈറ്റ് റേഞ്ചിൽ നിന്ന് ട്രേഡ് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് പൊസിഷൻസ് എടുക്കാനായിട്ട്. അപ്പോൾ ഒരു കറക്ഷൻ will be welcome. അപ്പോൾ നമുക്ക് പ്രത്യാശിക്കാം അതുണ്ടാകുമെന്ന്. എനിവേ, അപ്പോൾ ഇതാണ് ജനുവരി കോൺട്രാക്റ്റിലെ ക്രൂഡ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി നിഫ്റ്റിയിലേക്ക് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ക്വിക്കായിട്ട് നിഫ്റ്റി പതിനാലായിരത്തി നാൽപ്പത്തൊമ്പതിനുള്ള ഫ്രൈഡേ ആണ്. അതെ, ഫ്രൈഡേ ഒരു ഹൈ ഉണ്ടാക്കി നിഫ്റ്റി. ഏറ്റവും ടോപ്പ് അറിയാലോ, എഗെയിൻ എഗെയിൻ ഹൈ ഉണ്ടാക്കുകയാണ്. കഴിഞ്ഞ ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഡെയിലി ഹൈ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് എവിടെ എല്ലാവരും എല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒന്ന് കൺസോൾഡേറ്റ് ചെയ്യുന്ന ഒരു കറക്ഷനാണ് ആശിക്കുന്നത്. പക്ഷേ ആ ഒരു കറക്ഷൻ പതിമൂന്ന് ഒരുന്നൂറ്റി മുപ്പത്തൊന്നില് നമുക്ക് തന്നു. പക്ഷെ അതിനുശേഷം തിരിഞ്ഞു നോക്കിയിട്ടില്ല നിഫ്റ്റി. ഇത് ഡേ ഡേ ചാർട്ടാണ്, നിങ്ങൾക്ക് കാണാം. ഓരോ ഡേയിൽ കാൻഡിൽ എടുത്തു കഴിഞ്ഞാൽ ബുള്ളിഷ്നെസ് മാത്രമാണ് കാണാനുള്ളത്. പക്കാ ബുള്ളിഷാണ് നിഫ്റ്റി. ഒരു തരത്തിലും ഒരു ബെയറിഷ് സൈൻ കാണിക്കുന്നില്ല. എങ്കിൽ കൂടി ഇപ്പോൾ നമുക്ക് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടാൽ അറിയാം. നമ്മളിപ്പോൾ ഈ മൂന്ന് ലൈൻ വരച്ചിട്ടുണ്ട്, which is all time high ഫ്രൈഡേയിലെ. പിന്നെ നമ്മുടെ ലോ, ഇന്റർമീഡിയറ്റ് ലോ ഉണ്ടാക്കിയത് ആ ജനിതകം കണ്ട സമയത്ത് ഞാൻ പറഞ്ഞു കോവിഡിന്റെ ഒരു ന്യൂസ് വന്നല്ലോ, ഒരു പുതിയ എന്താ പറയുന്നത് സ്പീഡി, അതായത് പെട്ടെന്ന് പകരുന്ന I mean പടരുന്ന ഒരു വൈറസ് കണ്ടുപിടിച്ചു എന്നുള്ള യു കെ ന്യൂസുമേ ഉണ്ടായ fall which is one thirteen one three one മനസ്സിലാവുന്നുണ്ട്. അതൊരു ടെക്നിക്കൽ ഫോളും ഒരു ഗ്ലിച്ചും കൂടിയായിരുന്നു പറയുന്നു നിഫ്റ്റിയുടെ. എന്താ എന്തോ ആവട്ടെ, അതാണ് ഇപ്പോഴത്തെ ഒരു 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 ലോ പതിമൂന്ന് ഒരുന്നൂറ്റി ഇരുപത്തെട്ട്. അത് നല്ലൊരു ഇപ്പൊ ഇപ്പൊ നമ്മൾ ഇപ്പോഴത്തെ ഹൈ പതിനാലായിരത്തി അമ്പത് എടുക്കുമ്പോൾ ഇനി നിഫ്റ്റി അങ്ങോട്ട് പതിമൂന്ന് ഒരുന്നൂറ്റി മുപ്പതിലേക്ക് മുപ്പത്തൊന്നിലേക്ക് ജനുവരി കോൺട്രാക്റ്റിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്താ വെച്ചാൽ ഒരേ സമയം എണ്ണൂറ് പോയിന്റിന് മേലെ ഒന്ന് നിഫ്റ്റി കറക്റ്റഡ് ആവാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ ജനുവരിയിൽ ഇപ്പോൾ എണ്ണൂറ് പോയിന്റ് കറക്റ്റഡ് ആയാൽ തന്നെ എവിടെ വരും? പതിമൂന്ന് ഇരുന്നൂറ്. അത് നമുക്ക് നോക്കാം, ഫിബൊനാച്ചി ഒന്ന് വരച്ച് നോക്കാം. ഇതിൽ പിച്ച് ഫോർക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, കണ്ടില്ല? ഇത് എവിടെ ഇട്ട് വരയ്ക്കും പിച്ച് ഫോർക്ക്? ഒരു രക്ഷയില്ല. പക്ക എന്താ പറയുക, മല പോലെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റഡി ഇതാണ്, എന്താ പറയുന്നത്, റേസ് ആയിരുന്നു, കണ്ടില്ലേ? ഇതിൽ നമുക്ക് എങ്ങനെയും ഒരു ഷിഫ്റ്റ് പിച്ച് ഫോർക്ക് വരച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് ഒരു ഫിബൊനാച്ചി ലെവൽ തന്നെ വരച്ച് നോക്കാം. ഫിബൊനാച്ചി വരയ്ക്കുമ്പോൾ നമുക്ക് ടോപ്പ് ടു ബോട്ടം വരയ്ക്കുകയാണെങ്കിൽ വേണ്ട, നമുക്ക് ബോട്ടം ടു ടോപ്പ് വരയ്ക്കാം. നമുക്ക് ഇനി മേലേക്കാണല്ലോ, ബുള്ളിഷ് ആയിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് എവിടെ നിന്ന് വരയ്ക്കണം? ആദ്യം നമ്മൾ ഈ പതിമൂന്ന് ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വരച്ചു നോക്കാം, അല്ലെ? അതല്ലേ ഇപ്പോഴത്തെ ഒരു ബോട്ടം. അതിൽ നിന്ന് നമ്മൾ ഇപ്പോഴത്തെ ഒരു ഹൈ ആയ ഓൾ ടൈം ഹൈയിലേക്ക് വരയ്ക്കുമ്പോൾ പതിനാലായിരത്തി അമ്പത് എന്ന് പറയാം, അല്ലെങ്കിൽ നാൽപ്പത്തൊമ്പത് എൺപത്തഞ്ച് വടവ്, അതിലേക്ക് വരയ്ക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും പോയിന്റ് ഫൈവ് എവിടെയാണ്? പതിമൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഏഹ് പതിമൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ് അറുന്നൂറ് പോയിന്റ് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്, അല്ലെ? വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ പോയിന്റ് സിക്സ് വൺ എയ്റ്റ് തൊട്ട് മേലെ നിൽപ്പുണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, പതിമൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഈ ഒരു റേഞ്ചിലേക്ക്, അതായത് എഴുന്നൂറിലേക്ക് കൂപ്പ് കുത്താൻ നമുക്ക് ഇപ്പൊ പോയിന്റ് ഫൈവ് ഇടാം. എഴുന്നൂറാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അറുന്നൂറ്റി എൺപത് റേഞ്ച് പെട്ടെന്ന് കാണാനുള്ള സാധ്യത നിഫ്റ്റിയിൽ കൂടുതലാണ്. അത് വേണം, അല്ലെങ്കിൽ നമുക്ക് ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു കറക്ഷൻ എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കണം. എസ്പെഷ്യലി ഇത്രയും ഹൈറ്റിൽ നിൽക്കുമ്പോൾ നിഫ്റ്റി കറക്റ്റഡ് ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് വരാവുന്ന ഒരു സാധ്യതയുള്ളത് എണ്ണൂറ്റി അമ്പത്തി മൂന്നാണ്, അതാണ് നമ്മൾ പറയേണ്ടത്. അത് കഴിഞ്ഞിട്ടാണല്ലോ ഇത്. അപ്പൊ എണ്ണൂറ്റി അമ്പത്തി മൂന്നായ പോയിന്റ് സെവൻ എയ്റ്റ് സിക്സ് നിങ്ങൾക്ക് കാണാം അവിടെ. ഇത് നമ്മൾ എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ I would advise you, ഇനിയൊരു ഇനിയൊരു റൈസ് ഉണ്ടാവുകയാണെങ്കിൽ മൺഡേ ഒക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പതിനാല് ഒരുന്നൂറ് ഒക്കെ നിഫ്റ്റി തരികയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, അതൊരു ഗിഫ്റ്റായിട്ട് എടുത്ത് അവിടെ ഷോർട്ട് ചെയ്യുക. ഞാൻ പറയുന്നത് ധൈര്യപൂർവ്വം ഷോർട്ട് ചെയ്യുക. ജനുവരി കോൺട്രാക്ട് ഹോൾഡ് ചെയ്യാൻ കഴിവുള്ളവർ ഹോൾഡ് ചെയ്യുക. എന്താ കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു ഒരുന്നൂറിലൊക്കെ വെച്ചിട്ട് ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എണ്ണൂറ്റമ്പത്തി മൂന്നൊക്കെ ഈസി ആയിട്ട് നിഫ്റ്റി ജനുവരി ടെസ്റ്റ് ചെയ്തിരിക്കും. അതെൻ്റെ വാക്ക്, അത് കിട്ടിയിരിക്കും നിങ്ങൾക്ക് ആ പണം. അതായത് ഒരുന്നൂറിൽ നിന്ന് എണ്ണൂറ്റമ്പത് ഒരു മുന്നൂറ് പോയിന്റ്, മുന്നൂറ്റമ്പത് പോയിന്റ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പോയിന്റ് ഈസി ആയിട്ട് നമുക്ക് നിഫ്റ്റിയിൽ പ്രതീക്ഷിക്കാം. ഒരു പത്തിരുപതിനായിരം രൂപ നമുക്ക് അതിൽ ഉണ്ടാക്കാം. I am sure about it. അല്ലെങ്കിൽ അത് അത് അല്ലെങ്കിൽ അൺബിലീവബിൾ എന്ന് പറയാൻ പറ്റില്ല. നിഫ്റ്റി അങ്ങനെ ബിഹേവ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരു ഒരു ഇനിയും ഒരു ക്രൂയിസിങ് ഒരേ ദിശയിൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഒന്ന് കൺസോൾഡേറ്റ് ചെയ്യാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണണം. അത് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി കയറും കയറുന്നതിന്റെ കൂട്ടം തന്നെ നൂറ് നൂറ്റമ്പത് പോയിന്റ് കറക്റ്റഡ് ആയി. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫോർട്ടീൻ തൗസൻഡ് കടന്ന് ഫോർട്ടീൻ തൗസൻഡ് ഫിഫ്റ്റി നിൽക്കുകയാണ്. ഇനി പോകുന്നത് നിഫ്റ്റി മേലോട്ട് നമ്മൾ നോക്കിയാൽ കാണാം ഫോർട്ടീൻ സിക്സ് വൺ സെവൻ എന്നുള്ള അടുത്തൊരു ലെവലിലേക്കാണ് ഈ ഒരു നമ്മളിപ്പോൾ വരച്ച ഫിബൊനാച്ചിയുടെ റേഞ്ച് വെച്ചിട്ട് നമുക്ക് കാണുന്നത്. അപ്പോൾ ഈ ഫോർട്ടീൻ ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ ത്രീ ഹൺഡ്രഡ് റേഞ്ചിലേക്കൊക്കെ ഇനി പോകുമ്പോൾ പോണമെങ്കിൽ നിഫ്റ്റിക്ക് ഒരു കറക്ഷൻ അനിവാര്യമായി വരും. അപ്പൊ എണ്ണൂറ്റമ്പത്തി മൂന്ന് അല്ലെങ്കിൽ തന്നെ ഈ ഒരു പോയിന്റ് ഒക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്, ഞാൻ പറഞ്ഞില്ല എഴുന്നൂറ് റേഞ്ചിന്റെ അടി, എഴുന്നൂറ് റേഞ്ച് ടച്ച് ചെയ്യാനുള്ള സാധ്യത എഴുന്നൂറ്റി ഇരുപത്തി മൂന്നൊക്കെ ടച്ച് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. So Nifty we can expect a big correction in coming days. അപ്പൊ അതിനെ യൂട്ടിലൈസ് ചെയ്യാനാണ് ഞാൻ പറയുന്നത്. പക്ഷെ ആ കറക്ഷനിൽ ബൈ ചെയ്യാനും ഞാൻ പറയും. എന്നുവെച്ചാൽ ഇപ്പം നിഫ്റ്റി ഇനി പോയിന്റ് ഫൈവ്, അതായത് ഈ അറുന്നൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ it's a big buying point chance. ഈ ഒരു ചാൻസ് കളയരുത്. ഇവിടെ പതിമൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറിലേക്ക് വന്നാൽ ഇതേപോലെ തന്നെ ഇവിടെ ബൈ ചെയ്തവർക്ക് മേലോട്ട് അപ്സൈഡ് നല്ല ചിലപ്പോൾ പതിനാലായിരത്തി അറുന്നൂറ്റി പതിനേഴ് വരെ നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ള സാധ്യത ജനുവരിയിൽ തന്നെ ഈ പതിനാല് അറുന്നൂറ്റി പതിനേഴ് കാണും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ബുള്ളിഷ് ആയിട്ടുള്ള മാർക്കറ്റിൽ ഷോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയും. പക്ഷേ ഈ കറക്ഷൻ എപ്പോൾ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മേലേക്ക് പോകാനായിട്ട് കുറെ ഇൻഡിക്കേറ്റേഴ്സ് വെച്ചിട്ട് ഞാൻ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ഒരു ഒരു റിവേഴ്സലാണ് ഇപ്പൊ കാണുന്നത്. എന്താ വെച്ചാൽ നിഫ്റ്റി വീക്ക്നെസ് പലയിടത്തും കാണിക്കുന്നുണ്ട് ഇൻഡിക്കേറ്റേഴ്സിൽ. ഒരു ഫോളിനുള്ള സാധ്യതയാണ് ഇൻഡിക്കേറ്റേഴ്സ് തരുന്നത്. അത് വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു ഫോൾ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് ഒരു റൈസ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഫോൾ ആദ്യം നമ്മൾ ബുക്ക് ചെയ്യുക, ട്രേഡ് ചെയ്യുക. അത് കഴിഞ്ഞ് ആ ഫോള് ബുക്ക് അത് സെല്ല് ചെയ്ത് ബൈ ചെയ്യുന്നത് ബൈ ഡബിൾ ആയിട്ട് ചെയ്യുക. അതായത് ഒരു സെല്ലടിച്ച് ഒരു ബൈ ചെയ്യുമ്പോൾ ആ ബൈ രണ്ടെണ്ണം ഇടുക. എന്ന് വെച്ചാൽ കണ്ണടച്ചിടുക. ഈ അഞ്ഞൂറ്റി തൊണ്ണൂറിലൊക്കെ ബൈ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ച് Nifty all time high again പൊട്ടിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാണുന്നത്. ഇനി നമുക്ക് ഫിബൊനാച്ചി തന്നെ വേറെ രീതിയിൽ വരച്ചു നോക്കാം. അതായത് ഏറ്റവും ലോയിലേക്കും കൂടി ഒന്ന് വരച്ചു നോക്കാം. ചില പറയാൻ പറ്റില്ല, കാലഘട്ടം അതാണ്, കോവിഡിന്റെ കാലഘട്ടം. ഇനി എന്താണ് അടുത്ത ദിവസങ്ങളിൽ വരാൻ പോകുന്നതെന്ന് ദൈവത്തിനെ അറിയുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഹൈയിൽ നിന്ന് എഗെയിൻ ഇവിടേക്ക് ഒന്ന് ഏറ്റവും ലോയിലേക്ക്, ഇപ്പൊ ഈ ഒരു സപ്പോർട്ട് ഞാൻ പറഞ്ഞല്ലോ, അടിയിലത്തെ ബോട്ടം എത്രയാണത്? പന്ത്രണ്ട് നാനൂറ്റമ്പത്. അതൊക്കെ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ് ജനുവരിയിൽ. എന്നാലും നമ്മൾ അതൊരു സപ്പോർട്ടായിട്ട് എടുത്തിട്ട് വെറുതെ ഒന്ന് വരച്ചു നോക്കുമ്പോൾ നമുക്ക് എന്താ കാണാൻ സാധിക്കുന്നത്? പോയിന്റ് ഫൈവ് പതിമൂന്ന് ഇരുന്നൂറ്റമ്പതിലാണ്. കണ്ടോ? അതിലുള്ളൊരു രസകരമായിട്ടുള്ള കാര്യം, പതിമൂന്ന് ഇരുന്നൂറ്റമ്പത് മാത്രമല്ല പതിമൂവായിരത്തി അറുപത്തൊന്ന് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഇതിന്റെ ഇടയിലാണ് നമ്മുടെ ആ ബോട്ടം നിൽക്കുന്നത്. ശ്രദ്ധിച്ചോ? പതിമൂന്ന് ഒരുന്നൂറ്റി മുപ്പത്തൊന്നുള്ള ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് എന്നുള്ള ഒരു ലോ which എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ന്യൂ കോവിഡിന്റെ വേർഷൻ വന്ന വേർഷൻ, ഇപ്പോൾ എന്താ പറയുക, പുതിയ കോവിഡിന്റെ ഒരു രൂപാന്തരം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ഫോൾ വന്നത് എവിടേക്കാണ്? പോയിന്റ് സിക്സ് വൺ എയ്റ്റിലേക്കാണ്. കണ്ടോ, ഓൾമോസ്റ്റ് എത്തി. പോയിന്റ് പതിമൂന്ന് ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് എത്തി. പോയിന്റ് ഫൈവ് പൊട്ടിച്ചു. എന്നാ പൊട്ടിച്ചു എന്ന് പറയാൻ പറ്റുമോ? വിക്ക് ബോഡി വന്നില്ല, വിക്ക് മാത്രം ടച്ച് ചെയ്ത് കയറി. ഈ പതിമൂന്ന് ഇരുന്നൂറ്റമ്പത് വളരെ റെലവെന്റ് ആണ്. രണ്ട് ഏത് ലെവലിൽ വരച്ചാലും പതിമൂന്ന് ഇത് ലെവലാണ്. പക്ഷെ ഇപ്പൊ റിവേഴ്സ് നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ വരച്ചത് അടിയിൽ നിന്ന് മേലേക്കാണ്. അപ്പൊ നമുക്ക് റിവേഴ്സ് ഇട്ട് റിവേഴ്സ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ മേലേക്കുള്ളത് കാണാം. കണ്ടോ? അപ്പൊ പതിനയ്യായിരമാണ് ഇപ്പൊ എല്ലാവരും പ്രവചിക്കുന്നത്. ഇപ്പൊ നമ്മൾ ആ ബോട്ടം ഏറ്റവും ബോട്ടത്തിലേക്ക് ഫിബൊനാച്ചി വരച്ചപ്പോൾ ഫിഫ്റ്റീൻ തൗസൻഡ് നമുക്ക് തന്നു. ഇതാണ് എല്ലാ റിസർച്ച് ആൾക്കാരും പറയുന്നത്, പതിനയ്യായിരം ക്രോ ടച്ച് ചെയ്യും നിഫ്റ്റി. അത് ഈ ഒരു ആസ്പെക്റ്റിലായിരിക്കും അവർ പറയുന്നത്. അവർ ഈ ഒരു ബോട്ടം വെച്ചിട്ട് ഫിബൊനാച്ചി വരയ്ക്കുമ്പോൾ ഈ പതിമൂന്ന് പന്ത്രണ്ട് നാനൂറ്റമ്പത് പന്ത്രണ്ട് നാനൂറ്റമ്പത് എന്നുള്ള സപ്പോർട്ടിലേക്ക് ഫിബോ വരയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ എന്താ പറയുക ട്രെൻഡ് ലൈൻസ് വരയ്ക്കുമ്പോൾ പല രീതിയിലും ട്രെൻഡ് ലൈൻസ് നമുക്ക് വരയ്ക്കാം. എന്തെടുത്താലും നമുക്ക് കിട്ടാൻ പോകുന്നത് ഇത് തന്നെയാണ്. Fifteen thousand is a maximum. ഇനി ഫിഫ്റ്റീൻ തൗസൻഡിലേക്കും നമുക്ക് രസകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അവിടെ അവിടേക്ക് നമ്മൾ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റെസിസ്റ്റൻസ്, സോറി റെസിസ്റ്റൻസ് ഇപ്പോഴത്തെ പതിനാലായിരത്തി അമ്പതാണല്ലോ ഞാൻ പറഞ്ഞു, പതിനാലായിരത്തി അമ്പത് ഫ്രൈഡേ എടുത്തു. Next would be fourteen two eighty, fourteen two eighty and fourteen four twenty four. Fourteen two eighty മാത്രം നമ്മളിപ്പോൾ കണ്ടാൽ മതി. മാക്സിമം ഇനി വരാൻ പോകുന്നത് ഫോർട്ടീൻ ടു എയ്റ്റി ആണ് നിഫ്റ്റി ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നിഫ്റ്റി, സോറി ഇതൊന്ന് ക്യാൻസൽ ചെയ്തു. ഓക്കെ, അപ്പോൾ ഓ അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് സോറി എന്താ അത് ഓക്കെ, അപ്പോൾ നമ്മൾ ഫോർട്ടീൻ ടു എയ്റ്റി ആണ് മുന്നിൽ മാക്സിമം നമുക്ക് ഇനി കാണാവുന്നത്. അപ്പോൾ ആ റിസ്ക്കും നമുക്ക് ഷോർട്ടേഴ്സിന് എടുക്കാം. വെച്ചാൽ ഞാൻ പറഞ്ഞു പതിനാല് ഒരുന്നൂറിലേക്കൊക്കെ പോകുമ്പോൾ അതൊരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് എടുത്തുകൊണ്ട് ഷോർട്ട് ചെയ്യാം. എന്ന് വെച്ചാൽ അടിയിലേക്കുള്ള ചാൻസ് വളരെ ബിഗ് ആണ്. എന്തെങ്കിലും ഒരു ബാഡ് ന്യൂസ് മാർക്കറ്റിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ളൊരു ഫോളിന് സാധ്യതയുണ്ട്. പതിമൂന്ന് ഇപ്പൊ നമ്മൾ പുതിയ ലെവൽ വെച്ച് പതിമൂന്ന് എഴുന്നൂറ് തന്നെയാണ് ഞാൻ പറഞ്ഞത് അല്ലേ, പതിമൂന്ന് എഴുന്നൂറ്, അതുപോലെ പതിമൂന്ന് നാനൂറ്റി മുപ്പത്തെട്ട്, പിന്നെ പതിമൂന്ന് എഴുന്നൂറാണ് പെട്ടെന്നുള്ളൊരു ഫോളോയിലേക്ക് നിഫ്റ്റി വരിക. അവിടെ സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ ട്രേഡിംഗ് നടക്കാനുള്ള സാധ്യത കൂടുതലാണ് ജനുവരിയിൽ. അപ്പോൾ ഈ പതിനാലായിരത്തി അമ്പത് പതിമൂന്ന് എഴുന്നൂറ് റേഞ്ചും നമ്മൾ മനസ്സിൽ വെക്കേണ്ടതാണ്. അപ്പോൾ മുന്നേ വരച്ച ഫിബൊനാച്ചിയുടെ പോയിന്റുകൾ നിങ്ങൾ നോട്ട് ചെയ്യുക. That will be immediate. ഇതെന്ന് പറയുമ്പോൾ ലോങ് ടൈം, ഇതും കൂടി സപ്പോർട്ട് അടിയിലോട്ടുള്ള സപ്പോർട്ട്, അതായത് കുറച്ചും കൂടി ടൈം ഫ്രെയിം കൂടുതലുള്ള രീതിയിൽ നമ്മൾ എടുക്കും. അല്ലെങ്കിൽ ഒരു വലിയ സപ്പോർട്ടും വലിയ റെസിസ്റ്റൻസും വരയ്ക്കുമ്പോൾ കിട്ടുന്ന ഈ പതി അതാണ് ഈ പതി. പക്ഷെ അതിനേക്കാൾ ആക്രോസി നേരത്തെ വരച്ചതായിരിക്കും. അതെന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാവാൻ സാധ്യതയുള്ള ഫിബോ ലെവൽസ് ആണ്. അതാണ് കുറച്ചുകൂടി നമ്മൾ അഞ്ചിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. എനിവേ, ഇതൊക്കെയാണ് നിഫ്റ്റിയുടെ അടുത്ത ആഴ്ചയിൽ വരാൻ സാധ്യതയുള്ള ലെവലുകളും ആക്ഷൻസും. സോ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി കിട്ടുന്ന ചാൻസുകൾ നല്ല രീതിയിൽ മുതലാക്കുക. എന്താ കാരണം വെച്ചാൽ പെട്ടെന്നൊക്കെ ഉള്ളൊരു കയറ്റം അതിനെ ഷോർട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ബിഗ് ഫോളാണ്, നമ്മൾ ഷോർട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് wait for a good chance to enter. ഞാൻ പറഞ്ഞ ലെവലുകളിൽ, അതായത് നേരത്തെ പറഞ്ഞ പോയിന്റ് ഫൈവ് പോയിന്റ് സിക്സ് ഒക്കെ നെക്സ്റ്റ് ലാസ്റ്റ് ഫിബൊനാച്ചി പ്രകാരം അല്ലെങ്കിൽ പതിമൂന്ന് എഴുന്നൂറ് ഒക്കെ ലെവലിലൊക്കെ എൻട്രി ചെയ്യാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ അപ്സൈഡ് തരും. സോ ഹാപ്പി ട്രേഡിങ്. എല്ലാവരും കെയർഫുൾ ആയിട്ട് ട്രേഡ് ചെയ്യുക. So wish you all the best. And എല്ലാവരോടും ഞാനൊരു അഭ്യർത്ഥന, ഗുഡ് will account ഇല്ലാത്തവരെ ദയവായി എൻ്റെ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഗുഡ് will account open ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ല മാർജിനും അതുപോലെ തന്നെ ബ്രോക്കറേജും, the best margin right now in the market, plus best service and customer എന്താ പറയുന്നത്, അവരെ ആപ്പിന്റെ പുതിയൊരു വേർഷൻ വരുന്നു, ഇൻഡിജർ ആപ്പിന്റെ പുതിയൊരു വേർഷനും ബ്രൗസറും വരുന്നു എന്നുള്ള ഗുഡ് ന്യൂസ് അവരെന്നെ അറിയിച്ചിരുന്നു. These are all good things. I mean നമ്മളെ സംബന്ധിച്ചോളം വലിയ ട്രേഡേഴ്സിനെ സംബന്ധിച്ചോളം വലിയൊരു ഹെൽപ്പാണ്. അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും നല്ലൊരു സർവീസ് തരുന്ന ഒരു ബ്രോക്കറെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ request. So kindly enrol through my link.
എല്ലാവർക്കും ഞാൻ നല്ലൊരു സപ്പോർട്ടും അതുപോലെ തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരാനുള്ള എല്ലാ ഫെസിലിറ്റിയും എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ചെയ്തു തരാൻ ചെയ്തു തരാമെന്ന് പ്രോമിസ് ചെയ്യുന്നു. So happy trading once again. Carefully stop loss ഒക്കെ ഇട്ട് എല്ലാവരും ട്രേഡ് ചെയ്യുക. All the best.